Hi dears, welcome back to my channel. അപ്പോൾ ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുന്നാണ് നയൻതാരയുടെ പുതിയൊരു പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പോസ്റ്റിൽ എന്താണെന്ന് വെച്ചാൽ മൂന്ന് പേജോളം വരുന്ന ഒരു ഇംഗ്ലീഷ് പോസ്റ്റാണ്. അപ്പോൾ കുറേ ആൾക്കാരും ആ ഇംഗ്ലീഷ് മൂന്ന് പേജ് ഇരുന്ന് വായിക്കണ്ടേന്നുള്ള മടിക്ക് അങ്ങനെ ആരും വായിച്ചു നോക്കിയിട്ടില്ല. അധികം ആൾക്കാർ സ്ക്രോൾ ചെയ്ത് പോയിക്കാണ്. പക്ഷേ എല്ലാവർക്കും എന്താ വിഷയം എന്നറിയാൻ താല്പര്യം ഉണ്ടേനും. അപ്പോൾ അങ്ങനെ വായിച്ച് നോക്കിയതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇപ്പോൾ നയൻതാരയുടെ കല്യാണ സമയത്ത് ഒരു ഡോക്യുമെൻ്ററി പ്ലാൻ ചെയ്തിരുന്നല്ലോ അവർ. നയൻതാരയുടെ റിലേഷൻഷിപ്പിൻ്റെയും എങ്ങനെയാണ് പ്രണയം കണ്ടുപിടി തുടങ്ങിയത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഡോക്യുമെൻ്ററി അവർ പ്ലാൻ ചെയ്തു, നെറ്റ് നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങുന്ന ഒരു സീരീസായിട്ട്. അപ്പോൾ അതിൽ നാനും റൗഡിതാ എന്നുള്ള മൂവിയുടെ കുറച്ച് സീനുകൾ പാട്ടൊക്കെ ഉൾപ്പെടുത്തണം പറഞ്ഞിട്ട് അത് സംവിധാനം ചെയ്തിരിക്കുന്നത് ധനുഷാണല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ചോദിച്ച് എൻ ഒ സി ചോദിച്ചിട്ട് ധനുഷിന് അയച്ചിരുന്നു. പക്ഷേ ധനുഷ് അതിന് സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ എഴുതിയിട്ടിരിക്കണത്. അങ്ങനെ ധനുഷ് സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ ഈ നെറ്റ്ഫ്ലിക്സിൻ്റെ ഇത് അവർ ആദ്യം സ്ക്രിപ്റ്റഡ് ആയിട്ടാണല്ലോ ഒക്കെ റെഡിയാക്കിയിട്ടാണല്ലോ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ തീരുമാനിക്കുക. അപ്പോൾ ആ ഭാഗങ്ങൾ കിട്ടാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആ സ്ക്രിപ്റ്റ് റീറൈറ്റ് ചെയ്യേണ്ടി വന്നു എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പാട്ടൊന്നും ഉൾപ്പെടുത്താൻ അവർക്ക് പറ്റിയില്ല. അങ്ങനെ പറഞ്ഞ സമയത്താണ് ആ മൂവിയുടെ കുറച്ച് ട്രെയിലർ എന്തോ ഇറങ്ങിയ സമയത്ത് ഇറങ്ങി റിലീസായിക്കണു. ആ സമയത്ത് ആ മൂവിയിലില്ലാത്ത ഭാഗങ്ങൾ അതിൻ്റെ ബിഹൈൻഡ് സീനുകളുണ്ട്. അതിലത്തെ ഒരു മൂന്ന് സെക്കൻഡ് നിങ്ങൾ ആലോചിക്കണം, വെറും ഒരു മൂന്ന് സെക്കൻഡ് വീഡിയോ ആ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് ധനുഷ് പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് കൊടുത്തിരിക്കണത്. അങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് നയൻതാരക്കും വിഘ്നേഷിനെതിരെ അയച്ചേക്കണമെന്ന് പറഞ്ഞു. അതൊക്കെയാണ് നയൻതാര അതിൽ വലിയ മെൻഷൻ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ ആ കോപ്പിറൈറ്റ് കാരണം കൊണ്ട് മറ്റേ സീ മൂവിത്തെ സീൻസും കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഫിലിമിലില്ലാത്ത ബിഹൈൻഡ് സീനിൽ പെട്ടിട്ടുള്ള വെറും മൂന്ന് സെക്കൻഡ്, അതായത് ഈ നാനും റൗഡിതാ എന്നുള്ളതിൻ്റെ ട്രെയിലർ ഇറങ്ങിയിരുന്നു. ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം ആ സീനിലുള്ളതിൻ്റെ ബിഹൈൻഡ് the സീൻസിലെ വെറും മൂന്ന് സെക്കൻഡ് വീഡിയോ ആ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് ഈ കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ധനുഷ് നയൻതാരക്കെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അത് നയൻതാര പറയുന്ന കുറേ പ്രാവശ്യമായി ധനുഷ് ഇത് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിലുള്ളൊരു പേഴ്സണൽ ഇഷ്യൂ ആണ് നയൻതാര ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നയൻതാര ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രശ്നങ്ങൾ പറയുന്ന ആളല്ല. ഓഡിയോ ലോഞ്ചിലൊക്കെയാണ് സാധാരണ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയലാൾ. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ, ധനുഷിൻ്റെ ആരാധകരും നയൻതാരയുടെ ആരാധകരൊക്കെ ഞെട്ടിക്കാണ്. ഈ മൂന്ന് പേജുള്ള പോസ്റ്റായതുകൊണ്ട് അധികം ആൾക്കാരത് വായിക്കാൻ നിൽക്കണില്ലേനും. എല്ലാവർക്കും പ്രശ്നം അറിയും വേണം.
അതുപോലെ തന്നെയാണ് ധനുഷിന് എന്ത് കാര്യം പറഞ്ഞാലും അതിന് ശേഷം ഒരു ഓം നമ ശിവായ എന്നുള്ള അത് ഒരു പറച്ചിലൊരു സ്റ്റൈലാണ്. അതേ നാണയത്തിൽ അപ്പോൾ നയൻതാരം തിരിച്ചടിച്ചിരിക്കുകയാണ്. ആ ലാസ്റ്റ് ക്യാപ്ഷനായിട്ട് എഴുതിയിട്ടിരിക്കണ ധനുഷിന് എഴുതിയിട്ടുള്ള ഓം നമ ശിവായാണ്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഇതിൽ വല്ല തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തിരുത്തി തരാം. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.